കൊച്ചിയിൽ യുവനടിക്ക് നേരെയുണ്ടായ ആക്രമണം മലയാള സിനിമയെ രണ്ട് വ്യത്യസ്ത ചേരിയാക്കി മാറ്റുകയായിരുന്നു. ജനപ്രിയ നടൻ ദിലീപിന് നേരെ ആരോപണമുയർന്നതോടെയായിരുന്നു ഇതിന് തുടക്കം. dileep അറസ്റ്റിലായതോടെ ഇത് ശക്തമായി. ദിലീപിന്റെ എതിരെ ശക്തമായി പലരും രംഗത്ത് വന്നിരുന്നു. അമ്മയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് വരെ ദിലീപിനെ പുറത്താക്കിയതായിരുന്നു ഇവയിൽ പ്രധാനപ്പെട്ടത്. ഇതിനുവേണ്ടി ശക്തമായി വാദിച്ചത് പൃഥ്വിരാജാണെന്നായിരുന്നു പറയപ്പെട്ടത്. ദിലീപിനെതിരായ പൃഥ്വിരാജിന്റെ നിലപാടുകൾ ഒരു പകപോക്കലാണ് എന്ന നിലയിലേക്കായിരുന്നു സോഷ്യൽ മീഡിയ വ്യാഖ്യാനിച്ചത്. അതിനാക്കം കൂട്ടുന്നതാണ് പൃഥ്വിരാജിന്റെ പുതിയ സിനിമയെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ. manju warrier ചിത്രത്തിൽ നായികയാകുന്നു എന്നതാണ് റിപ്പോർട്ട്. പൃഥ്വിരാജിനെ നായകനാക്കി ക്യാമറാമാൻ വേണു സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ manju warrier നായികയാകുമെന്നാണ് റിപ്പോർട്ട്. എന്നാൽ ചിത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. ഗബ്രിയേലും മാലാഖമാരും എന്നാണ് ചിത്രത്തിന് പേരിട്ടിരിക്കുന്നത്. മലയാളത്തിന്റെ പ്രിയ എഴുത്തുകാരി മാധവിക്കുട്ടിയുടെ ജീവിതകഥ പറയുന്ന കമൽ ചിത്രം ആമിയിൽ prithviraj അതിഥി താരമായി എത്തുമെന്നും റിപ്പോർട്ടുണ്ട്. ആമിയിൽ മാധവിക്കുട്ടിയാകുന്നത് മഞ്ജു വാര്യരാണ്. prithviraj ആദ്യമായിട്ടാണ് മഞ്ജു വാര്യർക്കൊപ്പം അഭിനയിക്കുന്നത്. യുവനായകന്മാരിൽ കുഞ്ചാക്കോ ബോബൻ, അനൂപ് മേനോൻ, ഇന്ദ്രജിത്ത് എന്നിവരാണ് മഞ്ജു വാര്യർക്കൊപ്പം അഭിനയിച്ചിട്ടുള്ളവർ. ആമിയിലാകും പൃഥ്വി ആദ്യം മഞ്ജുവിനൊപ്പം സ്ക്രീൻ പങ്കിടുക. മലയാള സിനിമയിൽ തന്റേടമുള്ള നായകനെന്ന വിശേഷണം സോഷ്യൽ മീഡിയ ചാർത്തി നൽകിയ നടനാണ് prithviraj. ആക്രമണത്തിനിരയായ നടി സംഭവത്തിന് ശേഷം ആദ്യമായി ക്യാമറയ്ക്ക് മുന്നിലെത്തുന്നത് prithviraj ചിത്രത്തിലൂടെയാണ്. പൃഥ്വിയുടെ ശക്തമായ പിന്തുണയായിരുന്നു ഇതിന് കാരണം. മഞ്ജു വാര്യരെ നായികയാക്കാൻ മമ്മൂട്ടി ഉൾപ്പെടെയുള്ള പ്രമുഖ നായകന്മാർ മടിക്കുമ്പോഴാണ് prithviraj സധൈര്യം മുന്നോട്ട് വന്നിരിക്കുന്നത്. ദിലീപിന്റെ നിർദ്ദേശമാണ് മഞ്ജുവിനെ നായികയാക്കാൻ മറ്റുള്ളവർ വിസമ്മതിക്കാൻ കാരണമെന്നാണ് അണിയറ സംസാരം. അതുകൊണ്ട് തന്നെ ഇതിനെ ദിലീപിനെതിരായ നീക്കമായും കാണുന്നവരുണ്ട്. പൃഥ്വിരാജിന്റെ കരിയറിന്റെ തുടക്കം കാലഘട്ടത്തിൽ പൃഥ്വിരാജിനെ ഒതുക്കാൻ dileep പലതരത്തിൽ ശ്രമിച്ചിരുന്നതായി ആക്ഷേപമുണ്ട്. അമ്മ വിലക്കിയ വിനയന്റെ ചിത്രത്തിൽ അഭിനയിച്ചതിന് അപ്രഖ്യാപിത വിലക്കും പൃഥ്വിക്ക് നേരിടേണ്ടി വന്നതിന് പിന്നിലും ദിലീപിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നതായും പറയപ്പെടുന്നു. മോഹൻലാൽ നായകനാകുന്ന വില്ലനിൽ നായികയായി എത്തുന്നത് മഞ്ജു വാര്യരാണ്. ചിത്രത്തിൽ നിന്ന് മഞ്ജുവിനെ ഒഴിവാക്കണമെന്ന് dileep പറഞ്ഞതായി വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ അത് അവഗണിച്ച് തന്റെ അടുത്ത ചിത്രമായ ഒടിയനിലും മോഹൻലാൽ മഞ്ജുവിനെ നായികയാക്കുകയായിരുന്നു. dileep കുറ്റവിമുക്തനായി തിരിച്ചെത്തിയാൽ പൃഥ്വിരാജിന് ആദ്യം പണി കിട്ടുക അമ്മയിൽ നിന്നായിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. dileep പുറത്താക്കാൻ പൃഥ്വി കാണിച്ച തിടുക്കം പലരിലും അതൃപ്തി ഉണ്ടാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു അച്ചടക്ക നടപടി വിദൂരമല്ലെന്നാണ് വിശ്വസ്ത കേന്ദ്രങ്ങൾ നൽകുന്ന സൂചന. പല ചിത്രങ്ങളും മഞ്ജു വാര്യർക്ക് രണ്ടാം വരവിൽ നഷ്ടമായിരുന്നു. എന്നാൽ ഇപ്പോൾ കൈനിറയെ ചിത്രങ്ങളാണ് താരത്തിനുള്ളത്. മോഹൻലാലിനൊപ്പം വില്ലൻ, ഒടിയൻ എന്നീ ചിത്രങ്ങളും ടൈറ്റിൽ കഥാപാത്രമാകുന്ന ആമി, prithviraj ചിത്രം ഗബ്രിയേലും മാലാഖമാരും, മോഹൻലാൽ, ഉദാഹരണം സുജാത എന്നിവയാണവ.
50 കോടി ക്ലബിലെത്തിയ എസ്രയ്ക്ക് ശേഷം prithviraj നായകനാകുന്ന ചിത്രമാണ് ആദം ജോൺ. തിരക്കഥാകൃത്ത് ജിനു എബ്രഹാം ആദ്യമായി സംവിധാനം ചെയ്യുന്ന ആദം ജോൺ ഓണത്തിന് തിയേറ്ററുകളിലെത്തും. പ്രദീപ് നായർ സംവിധാനം ചെയ്ത വിമാനമാണ് റിലീസിനൊരുങ്ങുന്ന മറ്റൊരു ചിത്രം. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.